അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മൻഖൂസ് മൗലിദിൻ്റെ പ്രാമാണികത എന്ന വിഷയത്തിൽ Council for Arshadi Scholars CAS കേരളയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അർഷദി ടോക്ക് സീരീസിൻ്റെ അടുത്ത സെഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ചർച്ചയിലേക്ക് മുഴുവൻ ശ്രോതാക്കളെയും ക്ഷണിക്കുകയാണ്. ഇത് കാണുന്ന ഇതിൻ്റെ പ്രേക്ഷകർ ഇതിൻ്റെ മുന്നോടിയായി നടന്നിട്ടുള്ള മുഴുവൻ സെഷനുകളും കേൾക്കുന്നത് ഈ വിഷയത്തിലുള്ള ഒരു വിശാല പഠനത്തിന് ഉപകരിക്കും എന്ന് കൂടി ഓർമ്മപ്പെടുത്തി ചർച്ചയിലേക്ക് കടക്കുകയാണ്.
ബിദഈകൾ സാധാരണ പറയാറുണ്ട്, മങ്കൂസ് മൗലിദിൽ പല സ്ഥലങ്ങളിലും കുറേ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന്. അതിൽപ്പെട്ട ഒരു വൈരുദ്ധ്യമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് വെച്ചതുമായി ബന്ധപ്പെട്ട ഒരു വൈരുദ്ധ്യം. ഒരു സ്ഥലത്ത് മങ്കൂസ് മൗലിദിൻ്റെ തുടക്കത്തിൽ തന്നെ കാണാം, സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹരി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വ ഔജദ നൂറഹു ഖബല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ. ഇവിടെ വസമ്മാഹു മുഹമ്മദ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന പേര് വെച്ചത് അള്ളാഹുവാണ് പേര് വെച്ചതെന്നാണ് ഒരു സ്ഥലത്ത് പറയുന്നത്. മറ്റൊരു സ്ഥലത്ത് മങ്കൂസ് മൗലിദ് വായിച്ചു വരുമ്പോൾ കാണാം, കാലബിൻ ഇസ്ഹാഖ ലമ്മാ ഖാൻ യൗമു സാബിയു എന്നൊക്കെ പറഞ്ഞ് ഫലമ്മ അക്കലു കാലു യാ അബ്ദുൽ മുത്തലിബ് മാ സമ്മൈത ബനക് കാല സമ്മൈതുഹു മുഹമ്മദ. അബ്ദുൽ മുത്തലിബ് പേര് വെച്ചു എന്നാണ് അവിടെ പറയുന്നത്. നിങ്ങളുടെ മകൻക്ക് എന്താ പേര് വെച്ചത്? സമ്മൈതുഹു മുഹമ്മദ, ഞാൻ മുഹമ്മദ് എന്ന് പേര് വെച്ചു. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പേര് വെച്ചു എന്നാണ് ആ ഭാഗത്ത് കാണുന്നത്. ഒരു സ്ഥലത്ത് അള്ളാഹു പേര് വെച്ചു എന്ന് കാണുന്നു, മറ്റൊരു സ്ഥലത്ത് അബ്ദുൽ മുത്തലിബ് പേര് വെച്ചു എന്ന് കാണുന്നു. ഇതെന്തായാലും വൈരുദ്ധ്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് ബിദ്അത്തിന്റെ കക്ഷികൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് ആ വിഷയത്തെ നമ്മൾ നേരിടുക?
എന്ത് വൈരുദ്ധ്യമാണ് ഇതിലുള്ളത്? ഇതിലൊരു വൈരുദ്ധ്യം നമുക്ക് കാണാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനൂറിനെയാണ് ആദ്യമായി പടക്കപ്പെട്ടത് എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. ആ സൃഷ്ടിച്ച നൂറിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് എന്ന് പേര് വിളിച്ചത്. മങ്കൂസ് മൗലിദിൻ്റെ തുടക്കത്തിൽ തന്നെ വ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ എന്ന് വ്യക്തമായി ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പേര് വിളിച്ചത് ആ നൂറിനെയാണ്. അതേസമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യുപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവർ പേര് വിളിച്ചത് ആമിന ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ തങ്ങളെ പ്രസവിച്ചതിന് ശേഷം, ഈ ലോകത്തേക്ക് ഭൂജാതനായതിനു ശേഷമാണ് അബ്ദുൽ മുത്തലിബ് എന്നവർ പേര് വിളിച്ചത്. അതുകൊണ്ട് ഇതിലൊരു വൈരുദ്ധ്യവുമില്ല. പിന്നെ അബ്ദുൽ മുത്തലിബ് എന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ മുഹമ്മദ് എന്ന് നിങ്ങൾ പേരിടണം എന്നൊരു ഇൽഹാം, ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്പിയാക്കന്മാരല്ലാത്തവർക്ക് അങ്ങനെ ഒരു ഇൽഹാമും ഒരു നിർദ്ദേശവും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നാണ് സംശയമെങ്കിൽ അതും വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഉമ്മയെ വിളിച്ചിട്ട് വിശുദ്ധമായ ഖുർആനിൽ കാണാലോ, വ ഔഹൈന ഇലാ ഉമ്മി മൂസ എന്ന് വിശുദ്ധമായ ഖുർആനിൽ കാണാം. മൂസാ നബിയുടെ മാതാവിലേക്ക് അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം അത് കൊടുത്തു എന്ന് ഖുർആൻ പറയുമ്പോൾ നബിമാരല്ലാത്തവർക്കും ഇങ്ങനെയുള്ള ഇൽഹാമും നിർദ്ദേശങ്ങളൊക്കെ അള്ളാഹിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാം. അതുകൊണ്ട് മങ്കൂസ് മൗലിദിൽ ഒരു വൈരുദ്ധ്യവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അത് ശരിയാണ്. രണ്ടാമത് പറഞ്ഞല്ലോ ഇൽഹാമാണ്. മഹതികൾക്ക് മഹത്തുക്കൾക്ക് ഇൽഹാം ഉണ്ടാവാമെന്ന് വിശുദ്ധ ഖുർആൻ ആയത്തോതി. വ ഔഹൈന ഇലാ ഉമ്മി മൂസ അൻ അർളിഇഹി എന്ന് പറഞ്ഞിട്ട് മൂസാ നബിയുടെ ഉമ്മക്ക് നമ്മൾ വഹി നൽകി. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം. ഖാല ഖതാദ, ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹാദാ ഇൽഹാമുൻ മിനല്ലാഹ്. ഈ വ ഔഹൈന എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം മൂസാ നബിയുടെ ഉമ്മക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇൽഹാമ് മുഖേനയുള്ള അറിവ് നൽകിയതാണ് ഉദ്ദേശമെന്ന് ഖതാദ റളിയല്ലാഹു അൻഹു ഇതിന് തഫ്സീർ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുകയാണ്. മൂസാ നബിയുടെ ഉമ്മക്ക് ഇൽഹാം മുഖേന വന്നിട്ടുണ്ടെങ്കിൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, തങ്ങളുടെ ഉമ്മക്ക്, അവിടുത്തെ വല്ലിപ്പക്ക് ഒക്കെ ഇൽഹാം മുഖേന വന്നു എന്നാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്.
മങ്കൂസ് മൗലിദിൽ വളരെ പ്രധാനമായി ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണമാണ് അലാഹുവല്ലദീ തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തവസ്സുലു ചെയ്തു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിൻ്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിൽക്കാലത്ത് വന്ന തൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുലാക്കുന്നു. ഇത് തീർത്തും അസംഭവ്യമാണ്, അങ്ങനൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് മങ്കൂസ് മൗലിദിൽ പറയുന്നത് തീർത്തും കള്ളക്കഥയാണെന്ന ഈ ആരോപണത്തെ എങ്ങനെയാണ് നമ്മൾ നേരിടുക?
സാധാരണയായി ബിദഈകൾ ഉന്നയിക്കാറുള്ള ഒരാരോപണമാണിത്.
മങ്കൂസ് മൗലിദിലെ അലാഹുവല്ലദീ തവസ്സല ബിഹി ആദമു അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തു എന്ന പരാമർശം, ഇതിന് രേഖയില്ല, പ്രമാണമില്ല എന്നാണ് ബിദഈകൾ പറയാറുള്ളത്. നമുക്ക് ധാരാളം ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം പ്രതിപാദിക്കുന്ന ഹദീസ് കാണാൻ കഴിയും. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദ്റക്കിലും അല്ലാമ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദലാഇലുൻ നുബുവയിലും അതുപോലെ ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ മുഅ്ജമു സഗീറിലുമൊക്കെ ഇത് സംബന്ധിയായുള്ള ഹദീസ് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലമ്മഖ്തറഫ ആദമുൽ ഖത്തിഅ, ആദം നബി അലൈഹിസ്സലാമിനോട് ഭക്ഷിക്കരുതെന്നു പറഞ്ഞ സ്വർഗത്തിലെ പഴം മറന്ന് ആദം നബി ഭക്ഷിച്ചപ്പോൾ ഖാല യാ റബ്ബി അസ്അലുക ബിഹഖി മുഹമ്മദിൻ ലമ്മാ ഗഫർത ലി. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അള്ളാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് എനിക്ക് നീ മഗ്ഫിറത്ത് നൽകണം എന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാഹു തആല ആദം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, യാ ആദമു വ കൈഫ അറഫ്ത മുഹമ്മദൻ വലം അഖ്ലുഖുഹു. നേരത്തെ സൈദലവി നിസാമി ഓർമ്മപ്പെടുത്തിയതുപോലെ ബിദയിൽ പറയാറുള്ള ഒരാരോപണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിൻ്റെയൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ചവരല്ലേ ആദം നബി അലൈഹിസ്സലാം. ആ ആദം നബി അലൈഹിസ്സലാം എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്യുക എന്നത്? ആ ചോദ്യം തന്നെ അസ്ഥാനത്താണ്. ആ ആരോപണം തികച്ചും ശരിയല്ലെന്ന് ഈ വാചകത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചു, ആദമേ, എങ്ങനെയാണ് മുഹമ്മദ് നബിയെ നിങ്ങൾക്കറിയുക? മുഹമ്മദ് നബിയെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ലല്ലോ. ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ റബ്ബി ലി അന്നക ലമ്മാ ഖലഖ്തനി ബിയദിക വനഫഖ്ത ഫിയ്യ മിൻ റൂഹിക. അള്ളാഹുവേ, നീ എന്നെ സൃഷ്ടിക്കുകയും എന്നിൽ റൂഹിനെ നിക്ഷേപിക്കുകയും ആത്മാവിനെ നിക്ഷേപിക്കുകയും ചെയ്തപ്പോൾ വറഫഅ്തു റഅസി ഫറഅയ്തു അലാ ഖവാഇമിൽ അർശി മക്തൂബൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എനിക്ക് ആത്മാവ് ലഭിച്ചപ്പോൾ ആദ്യം തന്നെ തല ഉയർത്തി നോക്കുമ്പോൾ കാണുന്നത് അർശിൻ്റെ തൂണുകൾക്കുമേലെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് എഴുതി വെച്ചതാണ്. ഫഅലിംതു അന്നക ലം തുദിഫ് ഇലാ ഇസ്മിക ഇല്ലാ അഹബ്ബൽ ഖൽഖി ഇലൈക. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, നിന്റെ പേരിൻ്റെ കൂടെ മറ്റൊരാളുടെ പേര് നീ എഴുതണമെങ്കിൽ നിനക്കേറ്റവും ഇഷ്ടമുള്ള ആളല്ലേ നീ എഴുതുകയുള്ളൂ. അല്ലാഹു തആല പറഞ്ഞു, സ്വദഖ്ത യാ ആദമു ഇന്നഹു ലഅഹബ്ബുൽ ഖൽഖി ഇലയ്യ. ആദമേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഉദ്ഉനി ബിഹഖി ഖദ് ഗഫർതു ലക, നിങ്ങൾ മുഹമ്മദ് നബിയെ മുൻനിർത്തി എന്നോട് ചോദിക്കൂ, മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് മഗ്ഫിറത്തു തരും. വലൗലാ മുഹമ്മദുൻ മാ ഖലഖ്തുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലായിരുന്നുവെങ്കിൽ, ആ തങ്ങളെ പറഞ്ഞയക്കാൻ ഉദ്ദേശമില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ ഞാൻ സൃഷ്ടിക്കില്ലായിരുന്നു എന്ന് അല്ലാഹു തആല ഈ വിഷയത്തിൽ ആദം നബി അലൈഹിസ്സലാമിനോട് പ്രതികരിക്കുകയാണ്. ഈ ഹദീസ് ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. ഹാദാ ഹദീസുൻ സ്വഹീഹുൽ ഇസ്നാദ്, ഇത് പരമ്പര സ്വഹീഹായ ഹദീസാണ് എന്നാണ് ഇമാം ഹാക്കിം തങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇനിയും ഒരു ഡസനോളം വരുന്ന പണ്ഡിതന്മാർ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹാഫിദ് ബിൻ കസീർ അൽ ബിദായ വന്നിഹായയിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ത്വബ്റാനി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ബൈഹഖ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ സാധാരണ മുജാഹിദ് പ്രസ്ഥാനക്കാർ പറയാറുള്ള മറ്റൊരു ആരോപണം, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ പഠിപ്പിച്ചത് ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവത്തവ്വാബുർ റഹീം. ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ അല്ലാഹു സ്വീകരിച്ചത് ചില കലിമത്തുകൾ ആദം നബി അലൈഹിസ്സലാം ഉരുവിട്ടത് കൊണ്ടാണ് എന്നാണ്. എന്നാൽ ആ കലിമത്ത് മുഫസ്സിറുകൾ പലരും വിശദീകരിച്ചു. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ചില മുഫസ്സിറുകൾ ആ കലിമത്തിനെ വിശദീകരിച്ചത് ഈ ദിക്ർ ആണ് എന്നാണ്. വേറെ സുബ്ഹാനക അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത എന്ന ദിക്റാണ് എന്ന് പറഞ്ഞവരുണ്ട്. പല അഭിപ്രായങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഈ ആയത്തിലെ കലിമാത്ത് അല്ലാഹു തആലയിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാമിന് ചില കലിമത്തുകൾ ലഭിച്ചു, അത് സ്വീകരിച്ചു, അത് മഹാനവറുകൾ ഉരുവിട്ടു, അതുകൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ അല്ലാഹു സ്വീകരിച്ചത് എന്ന് പറയുന്ന ആ കലിമാത്തിന് മുഫസ്സിറുകൾ വിവിധ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹാഫിദ് സുയൂത്തി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അദ്ദുർറുൽ മൻസൂറിൽ ഈ ആയത്തിൻ്റെ തഫ്സീറായി പറയുമ്പോൾ ആദ്യം തന്നെ പറയുന്നത് ഈ ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച, ഇമാം ത്വബ്റാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു, ഇമാം സഅലബി റളിയല്ലാഹു അൻഹു, അതുപോലെ അല്ലാമ ആലൂസി, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹുവും ഇമാം ത്വബ്റാനിയും ഹാക്കിമൊക്കെ ഉദ്ധരിച്ച ഈ ഹദീസാണ് അവരുടെ തഫ്സീറുകളിൽ കലിമാത്ത് എന്നതിൻ്റെ വ്യാഖ്യാനമായി, ഒരു വ്യാഖ്യാനമായി അവർ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ കലിമാത്ത് എന്നതിന് റബ്ബന വലംന അൻഫുസന എന്ന് തുടങ്ങുന്ന ദിക്ർ ഒരു വ്യാഖ്യാനമുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത എന്ന മറ്റൊരു വ്യാഖ്യാനമുണ്ട്. അതോടുകൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള തവസ്സുലാണ് ഈ കലിമാത്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് വ്യാഖ്യാനം പറഞ്ഞ മുഫസ്സിറുകളും ഉണ്ട്. സ്വഹീഹായ പരമ്പര, സ്വഹീഹായ ഹദീസ് ഈ വിഷയത്തിൽ ഒരു ഡസനിലേറെ മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്തതും നമ്മുടെ മുന്നിൽ ഉണ്ട്.
മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് തവസ്സുൽ ചെയ്തല്ലോ, നേരത്തെ പറഞ്ഞു. ആ ഹദീസ് ഏറെ കൗതുകരമായത് വഹാബികളുടെ ഇന്നത്തെ ബിദഈ കക്ഷികളുടെ ആശയ സ്രോതസ്സായി അവർ പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ തൻ്റെ മജ്മുഉൽ ഫതാവയിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പറയുകയാണ്, ഫഹാദൽ ഹദീസ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുൽ ചെയ്ത ഈ ഹദീസ് യുഅയ്യിദുല്ലദീ ഖബ്ലഹു വഹുമാ കത്തഫ്സീരി ലിൽ അഹാദീസി സ്വഹീഹ. ഈ ഹദീസ് നേരത്തെ പറഞ്ഞല്ലോ, കെലിമാത്ത് എന്നതിൻ്റെ ഒരു തഫ്സീർ എന്നോണമാണ് പണ്ഡിതന്മാർ കണ്ടിട്ടുള്ളത് എന്ന് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു തൈമിയ പോലും തൻ്റെ മജ്മുഉൽ ഫതാവയുടെ രണ്ടാം വാള്യം 96-ാമത്തെ പേജിലും വളരെ വിശദമായിട്ട് തന്നെ ആദം നബിയുടെ തവസ്സുൽ പറയുന്നുണ്ട്. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുൽ ചെയ്ത ഈ സംഭവം അത് നിർമ്മിതമാണെന്നും വ്യാജമാണെന്നും വാറോലയാണെന്നുമുള്ള ബിദഈകളുടെ ജൽപ്പനം അത് തീർത്തും ഈ വിഷയകമായുള്ള അജ്ഞത കൊണ്ടാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. കാരണം അവരുടെ തന്നെ ആശയ സ്രോതസ്സായ ഇബ്നു തൈമിയയാണ് ഈ തവസ്സുലിനെ തൻ്റെ മജ്മുഉൽ ഫതാവയിൽ എടുത്തുദ്ധരിച്ചിട്ട് അതിനുശേഷം അദ്ദേഹം അതിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് ചെയ്യുന്നത്.
ഇപ്പോഴാണ് ആ വിഷയം പൂർണ്ണമായത്. കാരണം ഇബ്നു തൈമിയ പറഞ്ഞു കഴിഞ്ഞാൽ അതിലപ്പുറം വേറൊന്നുമില്ലല്ലോ. ആ ഹദീസിനെ സംബന്ധിച്ച് അയാൾ നല്ല മട്ടത്തിലാണ് അവതരിപ്പിച്ചു. ആ ഹദീസ് ഇനി ലൈഫാണ്, അല്ലെങ്കിൽ അത് വേറെ കോലത്തിലാണ്, മൗളുവാണ് എന്നൊന്നും പറഞ്ഞ് ഇനി പിൽക്കാലത്ത് പാവപ്പെട്ട സുന്നികളെ നേരക്ക് വരണ്ടാന്ന് മൂപ്പര് പറയാതെ പറഞ്ഞു എന്ന് നമുക്ക് തോന്നിപ്പോവാണ്. ആ നിലക്ക് നല്ല ഉഷാറായിട്ട് തന്നെയാണ് ഇബ്നു തൈമിയ ആ വിഷയത്തെ സമർത്ഥിച്ചിട്ടുള്ളത്.
ഇപ്പം നമ്മൾ ഇബ്നു തൈമിയൻ്റെ ഇബാറത്താണല്ലോ വായിച്ചത്. ഈ ഇബ്നു തൈമിയയെക്കുറിച്ചാണ് മുമ്പ് വിചിന്തനത്തിൽ മുജാഹിദുകൾ എഴുതി വെച്ചത്. ഇബ്നു തൈമിയയുടെ ആശയങ്ങൾ വിഷലിപ്തമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശുദ്ധ ഖുർആൻ വിഷലിപ്തമാണെന്ന് പറയുന്നതിന് തുല്യമാണ്. അവരുടെ വിചിന്തനത്തിൽ ഇത് വ്യക്തമായി അവർ എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ മറ്റൊരു കൃതിയിൽ 4 മദ്ഹബിൻ്റെ ഇമാമുകളേക്കാൾ വിവരമുള്ള ആളാണ് ഇബ്നു തൈമിയ എന്നും എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇബ്നു തൈമിയ പറയുന്നതോടുകൂടെ ഏകദേശം ഇതൊക്കെ തീരുമാനമായി.
സാധാരണ ചില പുത്തനാശയക്കാർ സ്റ്റേജിലും പേജിലൊക്കെ പറയാറുള്ളൊരു കാര്യമാണ് മങ്കൂസ് മൗലിദിലെ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട്. മങ്കൂസ് മൗലിദിലെ വരിയിൽ തന്നെ കാണാം, വസ്തഗാസ ബിഹി നൂഹൻ അലൈഹിസ്സലാം ഫനജാ മിനർ റദാ. നൂഹ് നബി അലൈഹിസ്സലാം വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള ഇസ്തിഗാസ മുഖേനയാണ്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാം ഇസ്തിഗാസ ചെയ്തത് കൊണ്ടാണ് ആ വലിയ വിപത്തിൽ നിന്ന് നൂഹ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടത് എന്ന്. അങ്ങനെ നൂഹ് നബി അലൈഹിസ്സലാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഇസ്തിഗാസ ചെയ്തതായിട്ട് വല്ല തെളിവുമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
നേരത്തെ സയ്യിദ് അവർകൾ ഇവിടെ പറഞ്ഞതുപോലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തവസ്സുലിനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് നോഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്തിഗാസ ചെയ്ത വിഷയം. ഇത് മൻഖൂസ് മൗലിദിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആ പറയുന്നത് ശരിയല്ല, അത് തെറ്റാണ്, അങ്ങനെ ഒരു ഇസ്തിഗാസ നടന്നിട്ടില്ല എന്നതാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിലുള്ള ബിദഈകൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് മൻഖൂസ് മൗലിദിലുള്ളത്? വസ്തആസ ബിഹി നൂഹൻ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന സഹായം തേടി എന്നതാണ് അതിൻ്റെ അർത്ഥം. നൂഹ് നബിയെ ശത്രുക്കൾ വളയുകയും മർദ്ദിക്കുകയും പീഡിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന അള്ളാഹുവോട് സഹായം തേടി എന്നതാണ്. ഇത് മങ്കൂസ് മൗലിദിൽ മാത്രം ഉള്ള ഒരു വിഷയമല്ല. ഇത് മറ്റു ഗ്രന്ഥങ്ങൾ എടുത്തു പരിധി കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ബോധ്യപ്പെടും. മുഹമ്മദ് ബിനു അഹമ്മദ് ബിനു ഇയാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വിഗ്രഹാരാധകരായ തൻ്റെ സമുദായത്തിലേക്ക് വന്ന് ഉയർന്ന ഒരു കുന്നിൻ മുകളിൽ കയറി വറഫ റഅസഹു ഇല സമായി, ആകാശത്തിലേക്ക് ഉയർത്തി വഖാല, എന്നിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, ഇലാഹി അസ്അലുക അൻ തൻസുറനി അലൈഹിം ബിനൂരി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇലാഹി, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറുകൊണ്ട് ഇവർക്കെതിരിൽ നീ എന്നെ സഹായിക്കണമേ എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാം. ബദാഇ സുഹൂർ എന്ന ഗ്രന്ഥത്തിൻ്റെ 85-ാമത്തെ പേജെടുത്ത് നോക്കിയാൽ ഇത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നതാണ്. ഇതേ പ്രകാരം തന്നെ തുഹ്ഫത്തുൽ മുഷ്താഖീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ അതിൻ്റെ പേജ് 17-ലും ഇതേ ആശയം തന്നെ നമുക്ക് കാണാം. ഇലാഹി അസ്അലുക അൻ തൻസുറനി അലൈഹിം ബിനൂരി ഹബീബിക മുഹമ്മദിൻ വല്ലദീ ഫീ സുൽബി എന്ന് നമുക്ക് കാണാം. നാദ, എൻ്റെ മുതുകിൽ നിലകൊള്ളുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറുകൊണ്ട് എന്നെ നീ സഹായിക്കണമേ എന്ന് ദുആ ചെയ്തതായിട്ടും നമുക്ക് കാണാം. ഇതേ പ്രകാരം മറ്റു അനവധി ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. മഹാനായ ഹാഫിൽ ഇബ്നുൽ ജൗസി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മൗലിദുൽ അറൂസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ മഹാനവർകൾ പറയുകയാണ്, മഹാനവർകൾ ഹദീസിൻ്റെ കാര്യത്തിൽ വളരെ കണിശത കാണിക്കുന്ന ആളാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള അറൂസിൽ ഇങ്ങനെ ഒരു കസീദ കടബൈത്ത് കാണാം നമുക്ക്. വബിഹി തവസ്സല നൂഹും ഫീ തൂഫാനിഹി വഉജീബ ഹീന തആ അലൈഹിൽ മാഉ. ജലപ്രളയത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുൽ ചെയ്ത് എന്നും നമുക്ക് കാണാം. ഇതുപോലെ അനവധി ഗ്രന്ഥങ്ങളിൽ നമുക്ക് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തവസ്സുൽ ചെയ്തതായിട്ടും ഇസ്തിഗാസ നടത്തിയതായിട്ടുമൊക്കെ നമുക്ക് കാണാം. ഇതൊന്നും ഒരു വാറോലയോ അല്ലെങ്കിൽ കള്ളക്കഥയോ അല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതുപോലെ ഇതിനോട് കൂട്ടി പറയുന്ന മറ്റൊരു ആരോപണമാണ് മൻഖൂസ് മൗലിദിലുള്ള മറ്റൊരു വരി, വകാന ഫി സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ ഫആദ വസ്വാറ ലഹ്ബുഹ മുഹമ്മദ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീകുണ്ടാരത്തിൽ എറിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മുതുകിലുണ്ടായിരുന്നു. ആ കാരണം കൊണ്ടാണ് തീയിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ഇവിടെ ആരോപണം ഉന്നയിക്കുന്നവർ പ്രധാനമായും പറയുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ മറ്റൊരായത്തെടുത്തുകൊണ്ടാണ്. ഖുർആനിൽ പറയുന്നത് ഖുൽനാ യാ നാറു കൂനി ബർദൻ വ സലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലെറിഞ്ഞപ്പോൾ അള്ള പറഞ്ഞു, ഖുൽന, നമ്മൾ പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വ സലാമൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിമിന് രക്ഷയും തണുപ്പൊക്കെ ആവണം. അപ്പോൾ ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. മൻഖൂസ് മൗലിദിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുതുകിലുണ്ടായതുകൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന്. അപ്പോൾ അത് മഹാവൈരുദ്ധ്യമാണ്. ഖുർആൻ എടുക്കണോ മൻഖൂസ് മൗലിദ് എടുക്കണോ? സാധാരണക്കാരിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന വലിയ ആനത്തലയോളം വലിയ ചോദ്യമാണ്. എന്തായാലും ഈ ചോദ്യത്തിൻ്റെ ചുരുളഴിച്ചു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. എങ്ങനെയാണ് നമ്മളതിനെ സമീപിക്കേണ്ടത്?
ഇവിടെ മങ്കൂസ് മൗലിദിൽ പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലേക്കെറിയപ്പെടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മുതുകിൽ ഉണ്ടായിരുന്നു എന്നും അത് മുഖേനയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീയിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നും പറയുന്ന മങ്കൂസ് മൗലിദിലെ പരാമർശം അത് പ്രമാണവിരുദ്ധമാണ്, പരിശുദ്ധ ഖുർആനിനെതിരാണ് എന്നാണ് സാധാരണ ബിദഈ കക്ഷികൾ പറയുന്ന ആ ആരോപണം നിസാമി ഉസ്താദ് ഉന്നയിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് പ്രമാണമുള്ള വിഷയമാണ്. നേരത്തെ ഡോക്ടർ അബ്ദുൽ നാസിർ അൽ അർഷദി ഓർമ്മപ്പെടുത്തിയതുപോലെ ഹിജ്റ 510 ജനിച്ച അൽ ഹാഫിൽ അബുൽ ഫറജ് ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മൗലിദുൽ അറൂസ് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ വരികൾ നമുക്ക് കാണാം. വബിഹിൽ ഖലീലു നജാ മിനൻ നാരില്ലത്തി ഖദ് അൽറമത് മിൻ അജ്ലിഹിൽ അഅ്ദാഉ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തവസ്സുലും നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ തവസ്സുലൊക്കെ പറഞ്ഞ ഇബ്നുൽ ജൗസി തങ്ങൾ ഈ വിഷയവും അദ്ദേഹത്തിൻ്റെ മൗലിദുൽ അറൂസിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. വബിഹിൽ ഖലീലു നജാ മിനന്നാരില്ലത്തി ഖദ് അൽറമത് മിൻ അജ്ലിഹിൽ അഅ്ദാഉ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദടക്കമുള്ള ശത്രുക്കൾ തീയിലിട്ട് കരിക്കാൻ വേണ്ടി കൊണ്ടുപോയി എറിഞ്ഞ ആ തീയിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേനയാണ് എന്ന് മഹാനായ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നു. അപ്പോൾ പിന്നെ സാധാരണ മുജാഹിദുകാർ ഉന്നയിക്കാറുള്ള ഒരു വലിയ ചോദ്യമാണെന്ന് തോന്നിക്കുന്ന വിഷയമാണ് യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം എന്ന് അല്ലാഹു തആല പറഞ്ഞു. അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തീയിൽ നിന്ന് രക്ഷ കിട്ടിയത് എന്നത്. ഇത് രണ്ടും തമ്മിൽ വൈരുദ്ധ്യമാണ് എന്നാണ് പറയാറുള്ളത്. വൈരുദ്ധ്യമല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുതുകിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് ഉണ്ടായതുകൊണ്ട് അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഈ തീയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കി കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് യാ നാറു കൂനി ബർദം വസലാമ എന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്തിയത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മുതുകിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് ഉള്ളത് കൊണ്ടാണ് എന്ന ആ മങ്കൂസ് മൗലിദിൽ പറഞ്ഞ വിഷയത്തെ യാഥാർത്ഥ്യമാക്കുകയാണ് ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ ജൗസി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഉദ്ധരണിയിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്.
തന്നെയുമല്ല, മഹാനായ ഇമാം ത്വബറാനിയും ഹാക്കിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഉരീദു അൻ അംതദിഹക്, അങ്ങയുടെ മദ്ഹ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്, അങ്ങ് സമ്മതം തരുമോ നബിയെ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖുൽ ലാ യഫ്ളുദില്ലാഹു ഫാക്, പറയൂ, പാടൂ, ഞാൻ കേൾക്കട്ടെ, സമ്മതം കൊടുക്കുകയാണ്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ നിന്നിങ്ങനെ പാടുകയാണ്, മിൻ ഖബലിഹാ തിബ്ത ഫിൽ ളലാലി വഫി മുസ്തൗദിഉൻ ഹൈസു യഖ്സിഫുൽ വറഖു എന്ന് തുടങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങനെ വർണ്ണിക്കുകയാണ്. അങ്ങനെ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ തീകുണ്ടാരത്തിൽ നിന്നും അവിടുന്ന് വന്നു എന്ന് പ്രതിപാദിക്കുന്ന വരിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തു നോക്കി ചൊല്ലുകയാണ്, വറത്തനാറൽ ഖലീലി മുസ്തതിറൻ ഫീ സുൽബിഹി അൻത കൈഫ യഹ്തരിഖു. ഓ നബിയേ, അങ്ങ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മുതുകിലുണ്ടായിരിക്കവേ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിലെറിയപ്പെടുമ്പോൾ എങ്ങനെ കരിയാനാണ്? അങ്ങയല്ലേ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മുതുകിലുള്ളത്.
എന്ന് ചോദിച്ചുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മദ്ഹ് പറയുന്നതും ഒട്ടേറെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. മാത്രവുമല്ല അൽ ഖസായിസുൽ കുബറ, അൽ മുഅ്ജമുൽ കബീർ, ഇമാം ഹാക്കിമിൻ്റെ മുസ്തദ്റക്ക്, ദലായിലുൻ നുബുവ, ഉസ്ദുൽ ഗാബ, അതുപോലെ തന്നെ അൽ ഇസ്തിആബ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഈ ചരിത്രം ഉദ്ധരിച്ചത് കാണാൻ കഴിയും. ഇത്രയും പറഞ്ഞ വിശദീകരണത്തിൽ നിന്ന് ഒരു കാര്യം ബോധ്യമായി, മങ്കൂസ് മൗലിദിലെ ഓരോ വരിയും അത് മുഴുവനും പ്രാമാണികമായി തെളിയിക്കപ്പെട്ടതാണ്, പ്രമാണബദ്ധമാണ്, ഒരിക്കലും വാറോലയല്ല എന്ന് ഈ ചർച്ചയിലൂടെ നമുക്ക് ബോധ്യമാവുകയാണ്.
മങ്കൂസ് മൗലിദിൽ 300 കളവുകളുണ്ട് എന്ന് പറഞ്ഞ് പ്രസംഗം നടത്തുന്ന മൗലവിമാർക്ക് തീർച്ചയായും ഈ ടോക്ക് സീരീസ് ഒരു തിരിച്ചടി തന്നെയായിരിക്കും.
ഒരൊറ്റ കളവ്, മങ്കൂസ് മൗലിദിലെ ഒരൊറ്റ കളവ് തെളിയിച്ചു തരാൻ ഒരിക്കലും ആ പറഞ്ഞ മൗലവിക്കെന്നല്ല ഒരാൾക്കും കഴിയുകയില്ല എന്നാണ് ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്.
അല്ല, അവിടെ അത് മാത്രമല്ല ഞാൻ ചിന്തിക്കണതല്ല. ഇപ്പോൾ ഈ അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് മദ്ഹ് പറയട്ടെ എന്ന് സമ്മതം ചോദിച്ചിട്ട് സമ്മതം കൊടുത്ത് പാടിയതാണ്. ആ പാടിയ പാട്ടിൽ പറഞ്ഞത് ഇപ്പം എന്താണ്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലിട്ടപ്പോൾ തങ്ങൾ മുതുകിലുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ എതിർക്കാതെ അതിങ്ങനെ കേട്ട് സന്തോഷിച്ചിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള ഒരു യാഥാർത്ഥ്യമാണ് ആ പറഞ്ഞത്. അത് അവിടുത്തെ വലിയ ഒരു മധുഹുവാണ്. അത് പാടട്ടെ എന്ന് ചോദിച്ചിട്ടല്ലേ തുടങ്ങിയത്. അപ്പോൾ ഭയങ്കര ഒരു മധു തന്നെ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതിനെ എതിർക്കുകയും ചെയ്തിട്ടില്ല.